ലോറി ഉടമകളുടെ പ്രതിനിധി, സംഘടനാ പ്രതിനിധിയായ KJ Stalin കൂടി ചേരുന്നുണ്ട്. ഒരുപക്ഷെ സ്റ്റാലിൻ, ഈ ചർച്ചയിലേക്ക് താങ്കൾ വളരെ വൈകിയാണ് വരുന്നതെങ്കിൽ ഇപ്പോൾ ഈ വിഷയത്തിൽ ഇന്നും ഈ മനാഫ് എന്ന് പറയുന്ന ഉടമയ്ക്ക് നേരെ ആക്രമണം ഉണ്ടായെന്നുള്ള വാർത്തകൾ കൂടി വരികയും ചെയ്യുന്നുണ്ട്. ആദ്യം മുതൽ തന്നെ ലോറി ഉടമയായ മനാഫ് അവിടെ എത്തുന്നു, ഈ രക്ഷാപ്രവർത്തനം പാളുന്നു എന്ന് കണ്ട് രഞ്ജിത്ത് ഇസ്രായേലി അടക്കമുള്ളവരെ അവിടെ കൊണ്ടുവരുന്നു. അങ്ങനെയാണ്, അതായത് ഒരു സംവിധാനം അവിടെ പരാജയപ്പെട്ടു. ഇവിടെ നിന്ന് എത്തുകയാണ് ലോറി ഉടമകൾ. അവിടെ ചെല്ലുമ്പോൾ അവിടെ പോലീസ് ഉൾപ്പെടെ നിങ്ങൾ കയറി ഷോ കാണിക്കേണ്ട, അയാളെ മർദ്ദിക്കുകയാണ്, മാധ്യമങ്ങളെ തടഞ്ഞു നിർത്തുകയാണ്. ഇതാണ് അവിടെ നടന്നുകൊണ്ടിരുന്നത്. നിങ്ങൾക്ക് തന്നെ അക്കാര്യം ബോധ്യപ്പെട്ടില്ലേ? ലോറി ഉടമകൾ വളരെ താല്പര്യത്തോടു കൂടി അവിടെ ചെന്ന് ആ മനുഷ്യജീവൻ രക്ഷിക്കാൻ വേണ്ടി വലിയ ശ്രമങ്ങൾ നടത്തുമ്പോൾ അതിനെ കൂടി തടയുന്ന നിലപാടിലെ അന്നത്തെ പോലീസ്, അവിടുത്തെ പോലീസും ഭരണകൂടവും കൈക്കൊണ്ട നടപടി എന്ന് പറയുന്നത്.
അല്ല, ഇതിനെ കുറിച്ച് നമ്മൾ പറയുമ്പോഴേ, ഇതിന്റെ കോൺഗ്രസിന്റെ പ്രതിനിധിയായിട്ടിരിക്കുന്ന ഇതിനെ കുറിച്ച് പറയുമ്പോഴേ ശരിക്കും സങ്കടമാണ് കാണുന്നത്.
സ്റ്റാലിൻ,
ഈ കോൺഗ്രസിന്റെ പ്രതിനിധിയായിട്ടിരിക്കുന്ന ആള് എപ്പോഴെങ്കിലും ഈ റൂട്ടിലൂടെ പോയിട്ടുണ്ടോ? നിങ്ങൾക്കറിയോ ആ മേഖല എന്താണെന്നറിയോ? ഞാനൊക്കെ ആ വഴി കൂടെ നിരന്തരം വണ്ടി ഓടിച്ച് നടന്നിട്ടുള്ള ഒരാളാണ്. എൻ്റെ വണ്ടികൾ ഇപ്പോഴും പോണ ആളാണ്. ഇവിടെ ഇപ്പൊ അദ്ദേഹം ചൂണ്ടിക്കാണിച്ച പൊട്ടിമുടി ദുരന്തം, കവളപ്പാറ ദുരന്തം, ഇതൊന്നും അവിടെ സംഭവിച്ചിട്ടില്ല. അതൊരു നാഷണൽ ഹൈവേയുടെ തീരത്ത് ആ നാഷണൽ ഹൈവേ പണിത് തന്നെ വളരെ അശാസ്ത്രീയമായിട്ടാണ്. വളരെ കുത്തനെ രീതിയിൽ മണ്ണിടിച്ച് നാഷണൽ ഹൈവേ പണിത് അത് വലിയ അപകടം ഉണ്ടാക്കുന്ന അന്ന് തന്നെ അവിടെ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. ഈ ചരക്ക് വാഹനങ്ങളെ സംബന്ധിച്ച് അവർക്ക് നിർത്തിയിടാനായിട്ട് വലിയ സുരക്ഷിതമായിട്ടുള്ള സ്ഥലങ്ങളൊന്നുമില്ല. കർണാടകയിൽ നമ്മൾ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ, കുന്താപുര കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പൊ നമ്മൾ ഈ ചർച്ച ചെയ്യുന്നില്ലേ നമ്മളുടെ ഈ ലോറിക്കാരുടെ ബുദ്ധിമുട്ടുകളെ കുറിച്ച്. മുമ്പൊക്കെ ഇതിനേക്കാളും വലിയ ആക്സിഡന്റുകൾ അവിടെ നടക്കുമ്പോഴേ അവിടുത്തെ പോലീസ് ചെയ്യണ പണി മരിച്ചോന്ന് ഉറപ്പാക്കിയിട്ട് എവിടേക്കെങ്കിലും തട്ടിക്കളയലാണ്. ഇത് ഞാൻ വളരെ ഉത്തരവാദിത്തോടുകൂടി പറയണത്. ഈ കേരളത്തിൽ നമ്മൾ കണ്ടുപരിചയിച്ച കുറെ രക്ഷാപ്രവർത്തനങ്ങളും കുറെ സർക്കാർ ഇടപെടലുകളൊക്കെ ഉണ്ട്. അതൊന്നും ഇവർക്ക് മനസ്സിലാവില്ല. ഈ പ്രത്യേകിച്ച് ഉത്തര കന്നഡ മേഖലയിൽ അവിടെയൊന്നും ഒരു സർക്കാരിനൊരു സംവിധാനമില്ല. ഞങ്ങളൊക്കെ ആയിരക്കണക്കിന് വണ്ടികൾ ഒരു ദിവസം കടന്നു പോണ ഒരു പ്രധാന ദേശീയ പാത 8 ദിവസമായിട്ട്, അതായത് ബോംബെ, പൂനെ, ഡൽഹി പോലുള്ള സ്ഥലങ്ങളിൽ നിന്ന് കേരളത്തിലേക്ക് വരുന്ന അല്ലെങ്കിൽ കർണാടകത്തിലേക്ക് തന്നെ വരുന്ന മംഗലാപുരം പോലുള്ള വലിയ ടൗണുകൾക്ക് കണക്ടിവിറ്റിയുള്ള ഒരു ദേശീയ പാത ഈ നിങ്ങൾ പറഞ്ഞ പോലെ വലിയൊരു മണ്ണിടിച്ചിലൊന്നും അവിടെ നടന്നിട്ടില്ല. ഇതൊക്കെ ഞങ്ങളവിടെ, ഞാൻ ഈ കഴിഞ്ഞ 2 മാസം മുമ്പ് വരെ പോയി വന്നതാ. ഇതൊക്കെ വെറുതെ ഇരുന്ന് പറയണം. അവർക്ക് ഇങ്ങനത്തെ ഒരു സംവിധാനത്തെ കുറിച്ച് അവർക്ക് അറിയില്ല. പിന്നെ അവർ പറയണത് എന്താ, ഞങ്ങളുടെ കയ്യിൽ പ്ലാൻ ആയതുകൊണ്ട് ഒന്നും വേണ്ട. ഇവിടെ കേരള സർക്കാർ ഇതിൽ കൃത്യമായിട്ട് ഇടപെട്ട് ഇതിനു വേണ്ടിയിട്ട് സംസാരിച്ചു തുടങ്ങിയപ്പോഴാണ് ഇവിടുത്തെ കോൺഗ്രസ് നേതാക്കൾ ഈ കർണാടക ഗവൺമെന്റായിട്ട് ബന്ധപ്പെടുന്നത്.
അതിനുശേഷമാണ് കുറച്ചെങ്കിലൊക്കെ വ്യത്യാസം വരുന്നത് തോന്നിയത്. പക്ഷെ ഇന്നും കൂടി കിട്ടുന്നത് എന്താ? എൻ്റെ തൊഴിലാളി, ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു തൊഴിലാളി, അല്ലെങ്കിൽ മനാഫ് എന്ന് പറയുന്ന ഒരു ലോറി ഉടമയുടെ അവൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു തൊഴിലാളി, അവനെ കണ്ടെത്തണം എന്ന് പറഞ്ഞ് അവൻ സംസാരിക്കുമ്പോൾ അവനെ തല്ലുക. അത് കഴിഞ്ഞ് വേറൊരു രഞ്ജിത്ത് എന്ന് പറഞ്ഞിട്ടൊരു വിദഗ്ധൻ അവിടെ ചെന്നിട്ടുണ്ട്, അദ്ദേഹം പണിയെടുക്കുമ്പോൾ അവനെ തല്ലുക. എന്നിട്ട് ഇവിടെ ഒരു നാണമില്ലാണ്ട് കോൺഗ്രസിന്റെ പ്രതിനിധി പറയാണ് ഞങ്ങൾക്ക് പലവിധ പ്ലാനുണ്ടെന്ന്. നിങ്ങൾക്കൊരു പ്ലാനും ഇല്ല. കേരളത്തിലെ ചരക്ക് വാഹന ഉടമകളുടെയും തൊഴിലാളികളുടെയും യഥാർത്ഥ ശക്തി എന്താണെന്നുള്ളത് നിങ്ങൾ ഈ വരുന്ന വയനാട് ഉപതെരഞ്ഞെടുപ്പിൽ നിങ്ങൾ നേരിടും. ഞാൻ ഇത് വളരെ കൃത്യമായിട്ട് തന്നെയാണ് കോൺഗ്രസിന്റെ പ്രതിനിധിയോട് പറയണത്. നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വോട്ട് നൽകി വിജയിച്ച വയനാട് MP ഒരാളുണ്ട്, രാഹുൽ ഗാന്ധി. ഈ വയനാടാണ് ഏറ്റവും കൂടുതൽ ചരക്ക് വാഹന ഉടമകളും തൊഴിലാളികളുള്ളത്. ഈ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ചരക്ക് വാഹനങ്ങളായിട്ട് പോകുന്ന ഒരു സ്ഥലമാണ് വയനാട്ടിലത്തെ ലോറിക്കാര്. നിങ്ങൾ ഞങ്ങളുടെ ക്ഷമ പരീക്ഷിക്കുകയാണ്. ഈ കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ കേരളത്തിലെ ചരക്ക് വാഹനങ്ങളുടെയും അല്ലെങ്കിൽ ഈ രാജ്യത്തെ ചരക്ക് വാഹന ഉടമകളുടെയും തൊഴിലാളികളുടെയും ക്ഷമ പരീക്ഷിക്കുകയാണ്. ആ ക്ഷമയ്ക്ക് നിങ്ങൾ മറുപടി പറയേണ്ടി വരും. ഞങ്ങളുടെ പ്രതിഷേധം എങ്ങനെയാണ് നിങ്ങൾ കാണാൻ പോണെന്നുള്ളത് നിങ്ങൾ വയനാട് ഉപതെരഞ്ഞെടുപ്പിൽ കാണും. ഞാനിപ്പോ ഇത്ര പറയാനുള്ളൂ. പിന്നെ ഇവിടുത്തെ പിന്നെ ഒരു കാര്യം കൂടി നേരത്തെ ഉണ്ടായിരുന്ന ലെഫ്റ്റനന്റ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു, ആ കേണൽ പറഞ്ഞു, എന്താണ് വ്യത്യാസം എന്നുള്ളത്. നിങ്ങൾക്ക് അറിയോ, ഇവിടെയൊക്കെ ഈ ലാൻഡ് സ്ലൈഡിങ് ഉണ്ടായിട്ട് 3 ദിവസം 4 ദിവസം വരെ 2 JCB വെച്ച് തോണ്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു ഇവര്. അല്ലാണ്ട് അവരൊന്നും ചെയ്തിട്ടില്ല. ഈ പറയുന്ന കുംട്ടയിലെ ഫയർഫോഴ്സ് സംവിധാനമുണ്ട്, അതിന്റെ ഒരു 20 കിലോമീറ്റർ അപ്പുറത്ത് സിർസിയിലെ ഫയർഫോഴ്സ് ഓഫീസുകളുണ്ട്. അങ്കോള വലിയൊരു ടൗണാണ്. ഈ 3 സ്ഥലത്തുനിന്ന് ഇവിടേക്ക് എത്താനായിട്ട് ഒരു 30 കിലോമീറ്റർ ഉള്ളൂ. ഈ 30-40 കിലോമീറ്റർ വന്നിട്ട് അവിടെ നിന്ന് ഈ മണ്ണ് നീക്കാനായിട്ട് ഒരു 2 ദിവസം, ഇപ്പൊ ഒരു പറഞ്ഞല്ലോ ഞങ്ങളുടെ പ്ലാൻ അനുസരിച്ച് ഞങ്ങൾ പുഴയിൽ തപ്പാൻ പോയി. പിന്നെ നിങ്ങൾ പറഞ്ഞു ഞങ്ങൾ മാധ്യമങ്ങൾ പറഞ്ഞിട്ടാണ് ഞങ്ങൾ പോയിട്ട് മണ്ണിൽ തപ്പി. നാണാവില്ലേ ഇവർക്ക്? നാണാവില്ലേ ഇവർക്ക് ഇത് പറയാനായിട്ട്? ഈ രാജ്യത്ത് കേരളത്തിൽ മാത്രം 3 ലക്ഷത്തിലധികം ചരക്ക് വാഹനങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഏകദേശം 10 ലക്ഷത്തോളം തൊഴിലാളികൾ ഇതിനുമായിട്ട് ബന്ധപ്പെട്ടു പോകുന്നുണ്ട്. നിങ്ങളെ വിശ്വസിച്ച് ഈ കേരളത്തിലെ കോൺഗ്രസിന്റെ ഏറ്റവും മുതിർന്ന നേതാവായിട്ടുള്ള KC Venugopal പറഞ്ഞില്ലേ ഞങ്ങൾ ഇതിൽ ഇടപെടും. എന്തിടപെട്ടു? നിങ്ങൾക്കൊന്നും കർണാടകയിലെ യഥാർത്ഥ രാഷ്ട്രീയം നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല.